എന്താണ് നീ മോട്ടോർ സിംഗിളാ?
ശരി ബാല, ഇനി ഞാൻ കാണത്തില്ല.
Okay, bye bye. അപ്പൊ താരക്ക് എന്തേലും അവസാനമായിട്ട് എന്തേലും പറയണ്ടോ?
അങ്ങോട്ട് പറ താരേ.
I love you Bala.
അയ്യോ, ഇത്
അല്ല, അതല്ലാതെ വേറെ എന്തെങ്കിലും, വേറെ വേറെ
I miss you Bala.
ഇതല്ലാതെ വേറെ എന്തെങ്കിലും കാര്യമായിട്ട് പറയാൻ.
കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ഏ?
അല്ല, ഒന്നുമില്ല.
ആ, വേറെ എന്തെങ്കിലും പറയണമെങ്കിൽ.
ഞാൻ എപ്പോഴും
അങ്ങനെ അല്ല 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 അല്ലാതെ വേറെ എന്തെങ്കിലും താരക്ക്
ഇനി എന്ത് കേക്കണം?
മുട്ടൻ ക്രിഞ്ച് കേട്ടോ, ഉള്ള കാര്യം പറയാം.
നിങ്ങൾക്ക് പെണ്ണില്ലാത്ത കൊണ്ട് ക്രിഞ്ചായിട്ട് തന്നെ തോന്നുന്നു.
ഈ ഞങ്ങളിപ്പോ എല്ലാവരും സിംഗിളാ ഇവിടെ.
അതെ, ഞാനിപ്പോ സിംഗിളാ. എനിക്ക് കേൾക്കുമ്പോ ക്രിഞ്ച് അടിച്ചു കൊടുക്കുന്നു. സോറി.
അതെ.
ശരി, ഓക്കെ. ഞാനും സിംഗിളാണ് ഇനി മുതൽ.
നമ്മള്
അത്രേ
ഉള്ളൂ.
താരേ, നീ ഇത് താരയല്ല, ശരി ബാലാ, നീ ഇതിന് വിഷമിക്കും.
കുഴപ്പമില്ല, കുറച്ച് വിഷമിച്ചാലും കുഴപ്പമില്ല, കുറച്ച് വിഷമിച്ചാലും കുഴപ്പമില്ല അല്ലടാ.
എടാ സംഭവം എങ്ങനെ കോലീഡർ അവിടെ കോലീഡർ സ്കെച്ച് ഇട്ട് മനസ്സിലായോ?
നിന്നെ മനസ്സിലായി, വെല്ലുവിളിയാണത്.
കോലീഡർ സ്കെച്ച് ഇട്ട്
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
ദാമോദർ സിംഗ്
അതാണ് മെയിൻ സീൻ. മെയിൻ സീൻ മനസ്സിലായി. ദാമോദർ
സരള, ഞാനിപ്പോ ശരിക്കും സിഗ്മയായി, മനസ്സിലായോ? ആള് പോയി.
സത്യം
അതെ, yes.
പറഞ്ഞു വിട്ട്.
അപ്പൊ നാളെ മുതൽ സിഗ്മ ഗ്യാങ് ആണേ.
അത്രേ ഉള്ളു, സിഗ്മ ഗ്യാങ്.
നാളെ തൊട്ട്, ഈ നിമിഷം തൊട്ട്.
അതെ, ഈ നിമിഷം മുതൽ. കാമോൺ കാമോൺ ഗൈസ്, എല്ലാരും വരൂ, എല്ലാരും വരൂ, എല്ലാരും വരൂ. സരള വരൂ.
ഓഫ് വൈബ്.
വരൂ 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 ഗൈസ്, ആഘോഷിക്കിൻ അർമാദിക്ക് ഗൈസ്. എല്ലാവർക്കും ഓരോ വിസ്കി വെച്ച് കൊടുക്കണം. ഇത് നമ്മുടെ ആഘോഷത്തിന്റെ രാവാണ്. അയ്യോ സോറി, ഞാൻ അടിച്ചൊരു എല്ലാവർക്കും തരാം. അയ്യോ വിസ്കി കിക്ക്. ആ ID പറഞ്ഞോ.
2915.
എല്ലാവർക്കും ഓരോന്ന് വെച്ച് തരാം.
കാലിന്റെ അടിഭാഗം.
കിട്ടിയില്ലേ കിട്ടിയില്ലേ? എല്ലാരും ആഘോഷിക്കുക guys.
രക്ഷപ്പെടുമ്പോൾ കണ്ണിൽ കടിയുണ്ടോ?
ഒരു പാട്ടിടുവോ? പാട്ടിടുവോ നമുക്കൊന്ന് ആഘോഷിക്കാനായിട്ട്.
തലയിൽ താരനുണ്ടോ?
ഇതൊക്കെ തള്ള, ഇതൊക്കെ ഏതാ ലിറിക്സ് എനിക്ക് അറിയത്തില്ല. ഒരു പാട്ടിടുവോ? എനിക്ക് ഒരു പാട്ട് വേണം. ഈ നിമിഷത്തിൽ പാട്ട്
ഒരു പാട്ട് പാടി വാല. തട്ടിട്ട് ഒരു പാട്ട് പാടി.
അയ്യോ, ഇതാരാ അടിച്ച് മെനഞ്ഞ്.
ആ വൈബ് പാട്ട് ബ്രേക്കപ്പിന് പറ്റിയ
എനിക്ക് കേക്കാൻ വയ്യല്ലോ പാട്ട്.
കട്ടിപ്പൊടി കട്ടിപ്പൊടി താര.
അതൊന്നും ഇടല്ലേ, കട്ടിപ്പൊടി ഒന്നും ഇടല്ലേ. ഒരു പാട്ട് പറ, ഒരു പാട്ട് പറ.
കട്ടിപ്പൊടി താര.
ഒരു പാട്ട് പറ, ഒരു പാട്ട് പറ ഗൈസ്, ഒരു പാട്ട് പറയോ ആരേലും? പറ്റിയൊരു പാട്ട് പറയോ?
ചൂടട്ടായി വന്നല്ലോ.
കടവേ ആ
ബൂസായി ബൂസായി ചൂടേ.
എടാ സ്നൈപ്പ് എവിടാ നീ?
അല്ല എന്നെ കണ്ടൂടെ ദേനാ?
എവിടെ? വാ, നിങ്ങളിവിടെ പുകച്ചോണ്ടിരിക്കുവാണോ? ഈ ഡോർ അവിടെ അല്ല, ഇപ്പുറത്ത് ഇപ്പുറത്ത്, ഇവിടെ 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 ഇവിടെ. എടാ ഒരു പാട്ടിടുവോ? നെഞ്ചിലൊരു ബെല്ലെ. ഉയ്യോ.
ആദ്യം എല്ലാരും welcome ചെയ്യ്, welcome.
അപ്പം ഗൈസ് ഒരു മിനിറ്റ്. ആ പാട്ടിട്ടാ ആരതാ ഒരു ബീജി ആയിട്ട്
ഡാൻസ് കളിക്കട്ടെ.
ആ അപ്പൊ ഗൈസ്, ഇത് എന്റെ പാർട്ടി, ഞാനിടും പാട്ട്. ആ അതെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താന്ന് നിങ്ങൾക്കറിയോ?
ഇമോഷണൽ വേണ്ട വേല.
ഇമോഷണൽ ആവും ഞാൻ. ഇന്നത്തെ നമ്മുടെ ദിവസം നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾ ആഘോഷിക്കും, അതേപോലെ നമ്മൾ നമ്മുടെ വിഷമങ്ങളും ആഘോഷിക്കും. മനസ്സിലായോ? നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നു, നമ്മളൊരു കല്യാണം ആഘോഷിക്കുന്നു. അതുപോലെ എന്തുകൊണ്ട് നമ്മൾ ബ്രേക്കപ്പ് ആഘോഷിക്കുന്നില്ല? ആഘോഷിക്കണം. ലൈഫില് വിഷമങ്ങൾ വരുമ്പോ ആഘോഷിക്കണോടാ, അപ്പോഴേ നമുക്ക് അതൊക്കെ പിന്നീട് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? അതെ. പക്ഷെ ഇപ്പോൾ നമ്മൾ വിഷമിക്കാനുള്ള സമയമാണോ? ബ്രേക്കപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിഷമിച്ചൊന്നും നിൽക്കണ്ട. ആരതാ ഒരു കിടിലം പാട്ടിട്ട് ആരതാ ഇനി?
ഇന്ന് വിഷമത്തിന്റെ രാവ്.
സന്തോഷം.
ആ അതെ,
കുത്തുവാടാ.
എന്ത് വേണേലും കേട്ടോ.
മറ്റേ തന്നില്ലടാ.
നമുക്ക് വിഷമം ഉണ്ടെന്നും പറഞ്ഞ് നമ്മൾ ഒരിക്കലും വിഷമിച്ചല്ല പാർട്ടി നടത്തണ്ട, സന്തോഷിച്ച് വേണം പാർട്ടി നടത്താൻ. ആ പാർട്ടിയാണ് നമ്മൾ ഇന്ന് നടത്താൻ പോകുന്നത്, ബ്രേക്കപ്പ് പാർട്ടി. ഇത് വെറുതെ മറ്റേ വിഷമിച്ച് കരഞ്ഞുള്ള പാർട്ടിയല്ല, ഇത് നമ്മൾ ആഘോഷിച്ച് അങ്ങ് നിർത്തുന്ന ദിവസമാണ്.
അല്ലേ? അല്ലേ നേരത്തെ?
കൈയടിക്കടാ എല്ലാരും.
ആ.
കൈയടിയടാ, അടിയടിക്കടാ, കൈ.
പാടണം, പാടണം.
പാടണം, ആഘോഷിക്കണം.
കൈയടിക്കണം.
ഉണ്ട്, ഇവിടെ ഉണ്ട്. നാണ്ട. ആ, എല്ലാരും ഡാൻസ് കളിക്കൂ. Tara, are you happy or sad?
2, 3.
നീ ഹാപ്പി ആണോ?
I am happy Tara. Are you happy?
ബാക്കി ഏഴ് അവിടെ ഇരിപ്പുണ്ട്.
ഹാപ്പി ആണെങ്കിൽ ഞാൻ
ആ, സരള, സരള.
സാധനം
സാഡ് ഉണ്ടല്ലോ, എനിക്ക് അറിയത്തില്ല സരള. നമ്മൾ ഹാപ്പി മാത്രം നോക്കിയാ മതി. ടാ, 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 ടാ. ടാ, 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 ടാ. കുട്ടി ഇവിടെ എന്താ ഒറ്റയ്ക്ക് എന്താ പരിപാടി? ഇവിടെ ഒന്നും സിറ്റി കണ്ടിട്ടില്ലല്ലോ. ഏ?
ബാല.
ആ കുട്ടീനെ ഇവിടെ സിറ്റിയിലൊന്നും കണ്ടിട്ടില്ലല്ലോ.
പുതിയതാ, പുതിയതാ.
പുതിയതാണോ? പേരെന്തുവാ?
അതെ, അതെ, അതെ.
പേരെന്തുവാ?
എന്റെ പേര് ഓറ.
ഓറയോ?
അതെ. ചേട്ടന്റെ പേരെന്താ?
എന്റെ ഒരു ബാലൻ, ബാലൻ കെ നായർ.
ബാല ഓറ.
ബാല ഓറ. പണ്ടുള്ള ഓറയാണോ ഇത്?
അതെ.
പണ്ട് ബീച്ചിലൊക്കെ വെച്ച് ഞാൻ എത്തോരം കണ്ടിരിക്കുന്നു.
ബാല. അതെ. ഞാനോ? എന്നെ ഓർമ്മയുണ്ടോ?
എനിക്ക് ഓർമ്മ മറക്കാൻ പറ്റുമോ എനിക്ക്? എത്ര കാലമായി ഓറ കണ്ടിട്ട്. പക്ഷെ ഓറ, ഞാനിപ്പോ അറിയാലോ ഓറ, ഞാൻ റിലേഷനൊക്കെ നിർത്തി. എനിക്കൊരു ഗേൾഫ്രണ്ട് ഉണ്ടായിരുന്നു.
Sigma, sigma, sigma.
Sigma. ഇനി എന്റെ ജീവിതം എന്ന് വെച്ചാൽ സിഗ്മ ലൈഫ്.
അത്രേ ഉള്ളൂ.
ഞാൻ ഈ സർലയുടെ കൂടെ കൂടി ഞാനങ്ങ് സിഗ്മ പോയി.
താര എന്റെ കൂടെ
രണ്ടുപേരും ഇവിടെ നിൽക്കുന്ന കണ്ടിട്ട് ഏതോ ഒരു പെണ്ണ് എത്തി വലിഞ്ഞ് നോക്കിയിട്ട് ഓടിക്കളഞ്ഞ കേട്ടോ. അവരിനി എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധരിക്കൂലേ?
ആര് തെറ്റിദ്ധരിക്കത്തില്ല ബാല.
അപ്പൊ കുഴപ്പമില്ല.
അടിക്കേ, അടിക്കേ.
ഓറയ്ക്ക് പ്രശ്നമില്ലെങ്കിൽ എനിക്കെന്ത് പ്രശ്നം?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അടിക്കേ.
ആ.
അടിച്ച് കിണ്ടി ആവണ്ട നമുക്ക്.
ആ, പിന്നല്ലാതെ.
ആ, സോറി, റോങ് നമ്പർ.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല. നമ്മള് ചുമ്മാ കാര്യം പറയടാ, കാര്യം പറയാ, കാര്യം വെറുതെ ആൾക്കാര് തെറ്റിദ്ധരിച്ചു കേട്ടോ.
അയ്യേ, അങ്ങനെ ഒന്നും.
നമ്മളിങ്ങനെ
എടാ, നിങ്ങളല്ലേ ബ്രേക്കപ്പ് ആയേ?
ഇത് വേറെ.
ഞാൻ ഓറ.
ഇത് ഓറ. ഇത് ഓറ.
ഞാൻ ഓറ.
നോറേ?
ഓറ, ഓറ, ഇത് ഓറ. എവിടെ വെച്ച് പരിചയപ്പെട്ടുള്ളൂ ഇപ്പം. ആ കൊച്ചാടാ.
ആണോ? നല്ല കൊച്ചാണോ?
എടാ മോനെ, അടിച്ച് പനടാ, അടിച്ചു.
വഴി മാറിപ്പോയി.
വഴി മാറി.
നല്ല സെറ്റാ. ഞാൻ ഓറ, ഇതാറ.
ആ, വാ.
എന്റെ
നമുക്കെന്നാ പിന്നെ മണ്ടയിലോട്ട് പോവാ. ആള് കൂടി സത്യം.
വഴിയും കാണുന്നില്ലല്ലോ.
ഞാനിപ്പോ ബ്രേക്കപ്പ് ആയില്ലെങ്കിൽ എനിക്ക് ഇത്ര ആഘോഷിക്കാൻ പറ്റില്ല.
ആ, സത്യം. എനിക്ക് ബാലനെ കിട്ടും അല്ലേ ബാല?
സത്യം. പ്രിൻസസിന് ഒരു കാര്യം, സിറ്റിയിൽ ആദ്യം വന്ന സമയത്ത് ഞാൻ മറ്റേ അപ്പാപ്പന്റെ കൂടെ സംസാരിച്ചോണ്ടിരുന്നപ്പോ ഇങ്ങനെ പ്രിൻസസ് ഇങ്ങനെ ഓടി വരുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു.
എനിക്കൊരു കുപ്പി തരുമോ ബാല? ആണോ ബാല? ഒരു കുപ്പിയും കൂടെ താ ബാല.
പിന്നെന്തോ, എത്ര എണ്ണം വേണം?
ഒരു 5, 6, 7, 8. ആ, തന്നോ.
രണ്ടെണ്ണം.
ആ ആ ആ, വാ, പറ ബാല.
പിന്നെ പ്രിൻസസ് ഗ്യാങ്
സങ്കടങ്ങളെല്ലാം തുറന്ന് പറയണം.
പിന്നെ പ്രിൻസസ് ഗ്യാങ്ങിലും കേറി അങ്ങ് പോയി. പക്ഷെ പ്രിൻസസ് ഇന്ന് എനിക്ക് ചെയ്തു തന്ന നന്ദി ഞാൻ ഒരിക്കലും മറക്കത്തില്ല പ്രിൻസസ്. ഇന്നിപ്പോ പ്രിൻസസിന്റെ സഹായം ഇല്ലായിരുന്നെങ്കിൽ താരായിട്ട് എനിക്ക് ബ്രേക്കപ്പ് പോലും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ആ, ബാല, ഞാനൊരു കാര്യം പറയട്ടെ ബാല?
Yes, tell me.
ബാലനെ കണ്ട ആർക്കാ ബാല ഇഷ്ടാവത്തെ?
എന്താ, പ്രിൻസസിന് എന്നോട് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ?
കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടമുണ്ടെങ്കിലും പറയാൻ പറ്റൂലല്ലോ ബാല. അല്ലേ ആ താര പെണ്ണിനൊക്കെ ആരാ പെണ്ണ് കിട്ടണേ? അതാ ആണിട്ടണേ.
എനിക്കൊരു
ആ, അങ്ങനെയൊന്നും ചെയ്തൂടാ.
ഞാൻ ചെയ്ത് കഴിഞ്ഞ കളിയാക്കി.
ആ, അയ്യോ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
ആ. ആ. എന്താ? ആ.
ഒരു കുപ്പി കൂടെ അടിച്ചിട്ട് നമുക്ക് സംസാരിക്കാം.
അടിച്ചോ, അടിച്ചോ.
ആ, ഞാൻ ഒരു കാര്യം പറയട്ടെ?
അടിച്ചോ, അടിച്ചോ. ആ, പറഞ്ഞോ. ഒന്നോ രണ്ടോ മൂന്നോ പറഞ്ഞോ, എല്ലാം കേക്കാൻ ഞാൻ റെഡിയാ.
നമുക്കേ എന്റെ സിനി പോയപ്പോട്ട് ഞാൻ വിചാരിക്ക ഈ ആമ്പിള്ളേരെല്ലാം തേപ്പാടാ. പക്ഷെ ഒരു കാര്യം പറയാം, ബാലനുണ്ടല്ലോ, ബാലൻ ജമ്മാണ് ബാല, ജമ്മ്.
Thank you, thank you so much.
ബാല പണയം വെക്കാൻ തരുമോ?
ഇവിടെ എന്താ നടക്കുന്നത്? ഒരു കുപ്പി തരൂ.
ഞങ്ങളിവിടെ പാർട്ടി നടത്തുമായിരുന്നു ഞാൻ.
ഒരു കുപ്പി
പാർട്ടി മേളിലല്ലേ?
അല്ല, താഴെ വേറെ പാർട്ടി.
എനിക്ക് 5 കുപ്പി തന്നു താരേ.
താരെ ചോദിക്ക് ചോദിക്ക്.
താര ചത്തുപോയി.
മോനെ ചുമ്മാ ഇത് നമ്മളിങ്ങനെ അടിച്ച് കിണ്ടിയായിട്ട് ഇങ്ങനെ
ഇത് ഇത്
ഓറേ.
നടക്കുമായിരുന്നു. ഇങ്ങനെ
ഒരു കുപ്പി തരൂ.
നിങ്ങളിങ്ങനെ തെറ്റിദ്ധരിക്കല്ലേ.
എനക്കും വേണം കുപ്പി.
ഒരു കുപ്പി തരൂ ബാല.
കുപ്പിയൊക്കെ തീർന്നു.
അയ്യോ, കുപ്പിയില്ലേ?
ആ, അത് അയ്യോ, അത് കുടിച്ചല്ലേ.
കുപ്പി.
ഈ കുപ്പി
ആ, ആരോ തന്ന് എനിക്ക്, ആരോ തന്ന് കുപ്പി.
പ്രിൻസസ് പറഞ്ഞ പോലെ.
ആ, അത്രേ ഉള്ളു ബാല.
അത്രേ ഉള്ളു. ആ.
നമുക്ക് നമ്മളെ ഉള്ളു ബാല.
ഈ ഗിത്താർ കമ്പി ഇല്ലാതെ എങ്ങനെയാണ് വായിക്കുന്നത്? സൗണ്ട് കേൾക്കുന്നില്ല അതിനകത്ത്. പ്രിൻസസിനോട് എന്തൊക്കെ ആ, അപ്പൊ ഗൈസ്,
പോ എന്റെ
ഗൈസ്, നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു.
സ്നൈപ്പ്, നമുക്ക് ഇവിടെ നിങ്ങളെ രണ്ടാളും മറ്റേ
അപ്പൊ ഗൈസ്, ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി, നന്ദി. അപ്പൊ ആരില്ലേ?
ഞാൻ
എല്ലാ അയ്യോ, ബോധമുള്ള ആരും ഇല്ലടാ ഇവിടെ നിന്ന് പറഞ്ഞ. അതേ, ബോധമുള്ള ആരേലും ഉണ്ടോ? നമ്മുടെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. Breakup Party നമ്മൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും നന്ദി. എന്റെ സന്തോഷത്തിൽ പങ്കുചേർന്ന എല്ലാവർക്കും നന്ദി.
പാർട്ടിന്റെ കാര്യം അവിടെ ഇരിക്കട്ടെ, എനിക്ക് ഇവിടെ ഒരു കാര്യം അറിയാനുണ്ട്. വെയിറ്റ്, എല്ലാരും ഇവിടെ നിർത്ത്.
ആ, പറഞ്ഞു.
അടിയില് പ്രിൻസസും ബാലനും പോയിട്ട് ഞാൻ എന്തോ സൗണ്ട് ഒക്കെ കേട്ടായിരുന്നല്ലോ, അതെന്താ?
സൗണ്ട്?
അത് എനിക്കറിയണം ബാല, അതറിയാണ്ട് ഇവിടെ
ഹോണടിച്ചതാ വണ്ടി.
അളി എല്ലാരും മിണ്ടാണ്ടിരിക്കണം. അതെന്താ അവിടെ ഇവിടെ അവിടെ എന്താ ഉണ്ടായെന്ന് പറഞ്ഞിട്ട് പോയാ മതി.
ഞങ്ങള് കുറച്ച് പഴയ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയിൽ.
അതിനെന്താണ് അവിടെ എലി കരയണ സൗണ്ട്?
എലി കരഞ്ഞല്ല, അത്
എലിയല്ല, വണ്ടിയുടെ ഹോണാ.
അതിന് വണ്ടി എവിടുന്ന് വന്ന അകത്ത്?
അപ്പൊ എന്താ പിടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞത്?
ബോധമില്ല, പ്രിൻസസിന് ബോധമില്ല.
എടാ, അതൊന്നും തരത്തില്ല എന്നപ്പൊ എന്താ നീ പറഞ്ഞ? പ്രിൻസസ് അത് തരത്തില്ല എന്ന് എന്ത് ഉദ്ദേശിച്ചിട്ടാ പറഞ്ഞത്?
എടാ ഇവിടെ
സ്നൈപ്പേട്ട ഉമ്മ ഉമ്മ വെച്ച്.
സൈപ്പേട്ട ഉമ്മാന്ന്. കാത്തു കേട്ടോ?
പിന്നെ നീ
കാത്തു, നീ കേക്കുന്നുണ്ടോ ഇതൊക്കെ? കാത്തു കേക്കുന്നുണ്ടോ ഇതൊക്കെ? സൈപ്പേട്ട ഉമ്മാന്ന്.
ഞങ്ങള് സിഗ്മേനെ പറ്റി ഇങ്ങനെ തോന്നിയത് പറയില്ല കേട്ടോ, അടിച്ച് കറക്ക ഞാൻ.
ഇന്ന് മുതൽ നമ്മൾ നമ്മുടെ സരളയുടെ സിഗ്മ ഗ്യാങ്ങിൽ ചേരാൻ പോവുകയാണ്.
അതെ, ഞാൻ ബാലൻ.
അത്ര.
എല്ലാരും കൈയടിയടാ, അടിയടാ, കൈയടിടാ.
അപ്പം വന്ന എല്ലാവർക്കും നന്ദി. ഈ നന്ദി എന്നും കാണും. Thank you so much, guys.
അതാണ് sound എന്താന്ന് പറഞ്ഞില്ലടാ.
പേര് ഓർമ്മ ഉണ്ടോ ബാലനെ? നന്ദി കാണാൻ.